അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത്, പൈസ മുഴുവനും എടുത്ത് സൂക്ഷിച്ച് വെച്ചു നോക്കണം. ഭർത്താവുണ്ട്, ഒരു ഒരു പെൺകുട്ടിയുമുള്ള ഒരു ഒരു വീട്ടമ്മ. ആ വീട്ടമ്മയുടെ ഒരു സംഭവ കഥ വാർത്തയിൽ കണ്ടതിൻ്റെ ഫലമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അല്ല കാക്ക, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഇതൊക്കെ പറയാൻ പാടുണ്ടോ? നിങ്ങൾ ഈബത്ത് പറയല്ലേ? ഒരിക്കലുമല്ല. നമ്മൾ ഒരാൾ ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് പത്രത്തിൽ വാർത്തയായിട്ട് വരുന്നത് അത് ഗീബത്തായതുകൊണ്ടല്ല. അതോടൊപ്പം തന്നെ റേപ്പ് ചെയ്യുന്ന കേസുകൾ, ആ വാർത്ത പുറത്ത് പത്രങ്ങൾ കൊണ്ടുവരുന്നത്, മാധ്യമങ്ങൾ കൊണ്ടുവരുന്നത് ഏഷണിയല്ല. മറിച്ച് അത് ജനങ്ങൾ അറിയേണ്ടതും ഇത്തരത്തിലുള്ള ദാരുണമായ പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയാണ് അത് സ്വാഭാവികമായിട്ടും സൂചിപ്പിക്കുന്നത്. എന്നതുപോലെ തന്നെ നമ്മളുടെ സമൂഹത്തിനകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റമദാൻ മാത്രം തിരഞ്ഞെടുത്ത ഒരു പെണ്ണ്, അതാണ് എന്തിനു വേണ്ടി? അത് ഈ ഉസ്താദിൻ്റെയും മറ്റും വാക്കുകൾ കേട്ട് അത് ശരിയാണ്. റമദാനിൽ തന്നെ ഉംറക്ക് പോയ ഒരു പെൺകുട്ടി, അഥവാ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ, അതോടൊപ്പം ഉംറക്ക് വേണ്ടി പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ അമീറന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഏ സഹോദരിമാരെ, നിങ്ങൾക്ക് ഹജ്ജിന് പോവുക എന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ അതിന് നിയമപരമായി കുറേ പ്രശ്നമുണ്ട്. പല കാര്യത്താലും നിങ്ങൾക്ക് ഹജ്ജിന് അപേക്ഷിച്ചാൽ കിട്ടില്ല. ഇനി പ്രൈവറ്റ് ഗ്രൂപ്പിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എട്ടൊമ്പത് ലക്ഷം ഉറുപ്പിക വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് സാധിക്കാതെ വരും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു മോഹം നടക്കാതെ വരും. എന്താണ് ആ മോഹം? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റൗള കാണുക എന്നത്, വിശുദ്ധമായ കഅബ കാണുക എന്നത്. കഅബത്തിൽ പോയിട്ട് ഹജ്ജ് ചെയ്യുന്നതിനല്ല അവർ പ്രോത്സാഹനം കൊടുക്കാറ്. സാധാരണ ഈ അമീറന്മാരും ഉസ്താദുമാരും റസൂലുള്ളാഹിൻ്റെ റൗളക്ക് റസൂലുള്ളാഹിൻ്റെ റൗളക്ക് പ്രാധാന്യം ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾക്ക് വല്ല നിലക്കും സാമ്പത്തികമായിട്ടും ഗതാഗത സൗകര്യവും ഒത്ത് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനമായ കഅബ ഷരീഫ് സന്ദർശിക്കുക, എന്നിട്ട് നിങ്ങൾ ഹജ്ജ് നിർവഹിക്കുക. എൻ്റെ റൗദയിലേക്ക് നിങ്ങൾ വന്നില്ലെങ്കിലും പ്രശ്നമില്ല എന്നാണ് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ അമീറന്മാർ ഇതിങ്ങനെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് എങ്ങനെയെങ്കിലും ഈ പെൺ പെണ്ണുങ്ങളെ വലയിൽ വീഴ്ത്തി പകുതി സംഖ്യ അവർക്ക് കമ്മീഷനുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് യഥാർത്ഥത്തിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞത്, ഈ ഉംറ എന്ന് പറയുന്ന പാക്കേജ് വഴി പെണ്ണുങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ പറയുന്നത്, റമദാനിൽ തെരഞ്ഞെടുത്തു, ഒരു ലക്ഷത്തി പതിനായിരം ഉറുപ്പികയാണ് ആ സ്ത്രീ കൊടുത്തത്. മറ്റു കാലത്ത് എഴുപതും എഴുപത്തയ്യായിരമാണെങ്കിൽ അതിനേക്കാൾ ഒരു അമ്പതിനായിരം ഉറുപ്പിക കൂടുതൽ ചെലവ്. എന്താ കാരണം? നമ്മൾക്കൊക്കെ അറിയാം, അവർ പറഞ്ഞു കൊടുത്തത് ശരിയുമാണ്. റമദാനിൽ ഉംറ നിർവഹിച്ചാൽ വലിയ കൂലിയുണ്ട്, അവിടുത്തെ ഇബാദത്തിന് വലിയ പുണ്യമുണ്ട്. ഒരു ലക്ഷം പ്രതിഫലമുള്ളതിൻ്റെ ഇരട്ടിയോളം റമദാനിൽ കിട്ടുമെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, എഴുപതും ഏഴും ഒക്കെ ഇരട്ടിയായിട്ട്. അപ്പോൾ അതിനാഗ്രഹിച്ചുകൊണ്ടാണ് ഈ സ്ത്രീ പോയത്. പക്ഷേ ഈ സ്ത്രീ പോയി എന്ന് വേണ്ട, തിരിച്ചു വന്നു. ആ സ്ത്രീയുടെ ഭർത്താവ് പ്രവാസ ജീവിതം നയിക്കുന്ന ഒരാളാണ്.
അത് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അങ്ങനെ തിരിച്ചു വന്നു. എന്തിനേറെ പറയണം, ഏതാനും മാസങ്ങൾ കൊണ്ട് ആ വീട്ടിൽ നിന്ന് സ്വാഭാവികമായിട്ടും ഒരു പുരുഷനുമായിട്ട് ആ സ്ത്രീ ബന്ധപ്പെടാനിടയായി. എങ്ങനെയാണ് ബന്ധപ്പെടാനിടയായി എന്ന് ചോദിച്ചാൽ, ആ വീട്ടിൽ സ്ഥിരമായി കാണുന്നതും അതോടൊപ്പം തന്നെ ഒരു വീടിന് ഒരു പുതിയ രണ്ട് റൂമുകൾ ഉണ്ടാക്കിയിരുന്നു. ആ റൂം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ടൈൽസ് പണിക്കാരനാണ്. ആ ടൈൽസ് പണിക്കാരനോട് ഈ സ്ത്രീ അടുക്കുകയും, നോക്കണം, അങ്ങനെ പല നിലക്കുള്ള സാഹചര്യങ്ങളും. ഭർത്താവ് വീട്ടിലില്ല, മകളാണെന്നുണ്ടെങ്കിൽ അവൾ ഏകദേശം ഒരു പതിനാറ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ക്ലാസ്സിൽ പോകും, സ്കൂളിലേക്ക് പോകും, പിന്നെ ഇവിടെ ആരുമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ടൈൽസുകാരൻ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീയുമായിട്ട് സാഹചര്യങ്ങളുണ്ടായി. അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ ഒരു സൂക്ഷ്മത, നിങ്ങൾ ഉമ്മയും മകനും തമ്മിൽ ഒറ്റക്ക് കഴിയണ്ട, ഉപ്പയും മകളും തമ്മിൽ ഒറ്റക്ക് കഴിയണ്ട, സഹോദരനും സഹോദരിയും തമ്മിൽ ഒറ്റക്ക് കഴിയണ്ട. ഇങ്ങനെയൊക്കെ കഴിഞ്ഞാൽ മൂന്നാമത് അവിടെ പിശാച് പ്രത്യക്ഷപ്പെടും. അത് വലിയ ഒരു വലിയ പാഠമാണ്. ലോകോത്തര കോളേജുകളിൽ ഇത് പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്ക് അതിരില്ല, മനുഷ്യൻ്റെ വൈകാ വികാരങ്ങൾക്ക് അതിരില്ല. നമ്മളിപ്പോൾ ഈ വികാരത്തിന്റെ സംഭവമാണല്ലോ ഇപ്പോൾ ഈ സിനിമാ മേഖലയിലൊക്കെ കേൾക്കുന്നത്. ഈ സെക്സ്, അങ്ങനെ ഒരു സംഭവമുണ്ട്. പിശാച് മനുഷ്യൻ്റെ സാഹചര്യങ്ങളെ ഉണർത്തും. അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മാതാപിതാക്കൾ സൂക്ഷിക്കണം, സ്ത്രീകൾ സൂക്ഷിക്കണം, കുടുംബങ്ങളെ സൂക്ഷിക്കണം, അവരുടെ രക്ഷാധികാരികളെ സൂക്ഷിക്കണം. ഈ ഭർത്താവിനും ഇതിൽ പങ്കുണ്ട്. തൻ്റെ ഭാര്യയെ ഒറ്റക്ക് താമസിക്കാനും ഒരു പെൺകുട്ടിയോടൊപ്പം മാത്രം കഴിയാനും അയാൾ വിട്ടേച്ചുകൊണ്ട് അയാൾ സൗദിയിലോ മറ്റോ പോയിട്ട് ജോലിയെടുക്കുകയാണ്. പക്ഷേ അതുപോരാ, തീർച്ചയായിട്ടും അയാൾ ഇടക്ക് വരികയും ഇപ്പോൾ അയാൾ വന്നിട്ട് മൂന്ന് വർഷമായി എന്നാണ് കേൾക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മഹാ അനുയായിയായ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ജനങ്ങൾ സ്ത്രീകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ സ്ത്രീകളെ, നിങ്ങളുടെ ഭർത്താക്കന്മാർ ഇല്ലാതെ നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും നിങ്ങളുടെ വികാര ജീവിതം അടക്കി പിടിച്ചുകൊണ്ട്? ഇത് അദ്ദേഹം പരസ്യമായിട്ട് ചോദിച്ചത് അദ്ദേഹം അശ്ലീലം പറഞ്ഞതല്ല. ഭരണാധികാരിയായ ഏറ്റവും ഉത്തമ ഭരണാധികാരി എന്ന് പേരുകേട്ട ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ചോദിച്ചത് ആ പ്രശ്നത്തിന് പോലും പരിഹാരം ഉണ്ടാവണം എന്നാണ്. അപ്പോൾ അദ്ദേഹത്തോട് ചില സ്ത്രീകൾ പറഞ്ഞത്, വിദഗ്ധന്മാരായ കഴിവുള്ള സ്ത്രീകൾ പറഞ്ഞത് ഒരു മൂന്ന് മാസം. അതുകൊണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള പട്ടാളക്കാരൊക്കെ അവരുടെ സഫർ, അവരുടെ യാത്ര പുതുക്കിയിട്ട് വീട്ടിൽ വന്ന് പോകണമെന്നാണ് പറഞ്ഞത്. സാഹചര്യം ഉണ്ടാവരുത് എന്ന് പറഞ്ഞാൽ വികാരം അതൊരു വലിയ സംഭവമാണ്. വിശപ്പ് പോലെ, ദാഹം പോലെ, മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് പോലെ അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിന് കാത്തിരിക്കുകയാണ് പിശാച്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ റമദാനിൻ്റെ പ്രത്യേകത ആ സ്ത്രീ മറന്നു.
ഉംറയുടെ പ്രത്യേകത ആ സ്ത്രീ മറന്നു. അതോടൊപ്പം തന്നെ താൻ ഉംറ ചെയ്ത് വന്നിട്ടുണ്ട്, തൻ്റെ ഭർത്താവിൻ്റെ പ്രത്യേകത അവിടെ പ്രവാസത്തിൽ പോയി ജീവിക്കുകയാണ്, തന്നെയും തൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കാൻ വേണ്ടി, അത് ആ സ്ത്രീ മറന്നു. വിവാഹപ്രായം എത്തി വരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അത് ആ സ്ത്രീ മറന്നു. എല്ലാവരെയും മറന്ന് കണ്ണീരിൽ ചവിട്ടി ടൈൽസുകാരൻ്റെ കൂടെ ഓടിപ്പോയ ഒരു കഥ ഞാൻ സങ്കടപൂർവ്വം നിങ്ങളോട് പങ്കുവെക്കുന്നു. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാനാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങൾ ഫ്ലാഷ് അഥവാ പബ്ലിഷ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നല്ല പോസിറ്റീവ് കമൻറ്റുകൾ നിങ്ങൾ ഇടുക. ഇനി അതല്ലെങ്കിൽ തിരുത്തുകളാണെങ്കിൽ അത് എന്താ പറയുക, ഒരു ഒരു മാന്യതയോട് കൂടെയുള്ള തിരുത്തുകൾ, അതല്ലാത്ത രീതിയിലുള്ള അവഹേളന തിരുത്തുകൾ, ഏതെങ്കിലും ആ വ്ളോഗ് മുഴുവനായിട്ട് കാണാതെ ഏതെങ്കിലും ഒരു ഭാഗം ടച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞ് മറുപടി ഇടരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.